അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് AC on ആക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫാൻ ഇങ്ങനെ ഓരോ, ഇത് ഫാൻ്റെയാണ്, ഓരോന്നോ ഫാൻ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ AC-യുടെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഓൺ ആക്കിയതിന് ശേഷം ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഏറ്റവും താഴെയായിട്ടിരിക്കണം. ഈ നീലയിലിരുന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് AC നമുക്ക് കൃത്യമായിട്ട് കൂളിംഗ് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് ഹീറ്റാണ്, അതായത് AC കുറയുന്നതിൻ്റെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഓരോ എംബ്ലങ്ങളുണ്ട് ഇതിനകത്ത്. ആ എംബ്ലം നോക്കിയാൽ നമുക്ക് ഏത് ഭാഗത്തേക്കാണ് AC വേണ്ടത് എന്നുള്ളത് എംബ്ലം ഈ ഒരു ഭാഗത്തേക്ക് ഓരോന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തേക്ക് കിട്ടും. കാരണം നമ്മുടെ തലയിലേക്ക് മാത്രം, നമ്മുടെ ദേഹത്തേക്ക് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് അറ്റത്തേക്ക് വരുന്നു. അതേപോലെ തന്നെ നമുക്ക് കാലിലേക്കും മുഖത്തേക്കും വേണമെങ്കിൽ ഇങ്ങനെ ഇടുന്നു. അതുപോലെ തന്നെ കാലിലേക്ക് മാത്രം മതി, മുഖത്തേക്ക് വേണ്ടെന്നുള്ള അങ്ങനെ ഇരുന്നു. അതുപോലെ തന്നെ മഴയും കാര്യങ്ങളും മിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഷീൽഡിലോട്ട് ഗ്ലാസ് തെളിഞ്ഞ് കാണാൻ വേണ്ടി ഇങ്ങനെ ആക്കിയിടാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. നമുക്ക് ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാമോ, ഒരു വണ്ടിക്ക് എങ്ങനെയാണ്, എല്ലാ വണ്ടിക്കും ഒരേ സിസ്റ്റം തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പം ചില സ്വിച്ച് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഓരോ ഫങ്ഷൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതിനകത്ത് ചിലപ്പോൾ ചിലതിനകത്തൊക്കെ എഴുതി കാണും, ഇന്നത് ഇന്നെന്നും പറഞ്ഞ്. നമ്മളതൊന്ന് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാകും ഇത് ഇന്നതിൻ്റെയാണെന്നോ ഇന്നതിൻ്റെയാണെന്നോ നമുക്ക് ഓരോന്ന് മനസ്സിലാകും. അല്ല ഇന്ന കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ ആ ക്ലാസ്സിനെ കടന്നു പോകുന്നിടത്ത് നിന്ന് കിട്ടുന്ന വാഹനത്തിന്റെ അതനുസരിച്ച് നിങ്ങൾ ഇന്ന വണ്ടിയുടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചാൽ ആ വണ്ടിയുടെ അനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.